അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ഒരു വിഭാഗം ജനങ്ങളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല ഉണർത്തുന്നുണ്ട്, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. മുനാഫിഖീങ്ങൾ, അതായത് കാപഡ്യമുള്ള ജനങ്ങൾ, അവർ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. അപ്പം കാപഡ്യമെന്ന് പറയുന്നത് ഇസ്ലാമിൽ ഈമാനുള്ള ഒരു മനുഷ്യൻ ഉണ്ടാവാൻ പാടില്ലാത്ത ഏറ്റവും വലിയ തിന്മകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് കാപഡ്യമെന്ന് പറയുന്നത്. നമ്മൾ വളരെ നിസാരമായി കരുതുന്ന പല കാര്യങ്ങളും കാപഡ്യത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. മുത്തുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിലുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആയത്തുൽ മുനാഫിഖി സലാസുൻ, ഒരു മുനാഫിഖിന്റെ അടയാളം, മുനാഫിഖായ ഒരു മനുഷ്യന്റെ അടയാളം മൂന്നെണ്ണമാണ്. അതിലൊന്നാമത്തത് ഇദാ ഹദ്ദസ കദിബ, അവൻ എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ, എന്ത് സംസാരിക്കുകയാണെങ്കിലും അതിലവൻ കളവ് കൂട്ടിച്ചേർക്കും. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ കളവ് കൂട്ടിച്ചേർത്തായിരിക്കും അവൻ സംസാരിക്കുക. ഇത് മുനാഫിഖിന്റെ ലക്ഷണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം വ ഇദാ വഅദ അഖ്ലഫ, എന്തെങ്കിലും ഒരു വാഗ്ദാനങ്ങളോ എന്തെങ്കിലും കരാറുകളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ അതവൻ ലംഘിക്കും. അഖ്ലഫ, അവൻ ലംഘിക്കും. ഇനി പാലമുണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഇന്നത് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടോ എന്തെങ്കിലും ഒരു വാഗ്ദാനങ്ങൾ നമ്മൾ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അവൻ ലംഘിക്കുന്നവനായിരിക്കും. അത് മുനാഫിക്കിന്റെ അടയാളമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മളൊരാൾക്ക് കഴിയുന്ന വാഗ്ദാനങ്ങൾ നൽകുക, കഴിയാത്ത വാഗ്ദാനങ്ങൾ നൽകി ഒരാളെ നമ്മൾ പ്രതീക്ഷയിലാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ മുനാഫിക്കിന്റെ ലക്ഷണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നത് വ ഇദ തുമിന ഖാന, അവൻ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അതിലവൻ വഞ്ചന കാണിക്കും. നമ്മൾ നമ്മളുടെ സ്വകാര്യമായ പല സംഭാഷണങ്ങളും മറ്റൊരാളോട് പറയുമ്പോൾ ആ ഒരാൾ അത് മറ്റൊരാളോട് പകർത്തി കൊടുക്കുക എന്നുള്ളത് വിശ്വാസവഞ്ചനയാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളോട് എന്തെങ്കിലുമൊക്കെ സ്വകാര്യമായ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്വകാര്യമായ കാര്യം നമ്മളും സ്വകാര്യമായി സൂക്ഷിക്കുക. അവന്റെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന രൂപത്തിൽ നമ്മളത് പറഞ്ഞ് പാട്ടാക്കുകയോ പരസ്യപ്പെടുത്തുകയോ ചെയ്യാതിരിക്കുക. ഇതും ഇങ്ങനെ ചെയ്യുന്നവൻ മുനാഫിഖായിരിക്കും. അതിനുള്ള ശിക്ഷ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കുമെന്ന് ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, മുനാഫിഖീങ്ങൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഉണർത്തുകയാണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല, പാടെ ഉപേക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് കപടതയില്ലാത്തവരായി, കാപഡ്യമില്ലാത്തവരായി, മുനാഫിഖീങ്ങളായി മാറാതെ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.